ഇത് പണ്ട് ജോസച്ചന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ജോസച്ചന്റെ അടുത്ത് കിട്ടിയൊരു സാധനമാണ്. ഇതേ സാധനം നമുക്ക് വേറൊരു കാര്യത്തിൽ ഉപയോഗിക്കാം, ഡിലേയിങ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. അതായത് നമുക്ക് ഇങ്ങനെ പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് വേറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ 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 നീട്ടി വെച്ചാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റും എന്നുള്ളൊരു സാധനമുണ്ട്. അതായത് നല്ല കാര്യങ്ങൾ നീട്ടി വെക്കാന്നല്ല, നമുക്ക് അല്ലാതെയുള്ള ടെംപ്ടേഷൻസ് വരുമ്പോൾ പിന്നെ ആവട്ടെ, പിന്നെ ആവട്ടെ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം, പിന്നെ ആവട്ടെ, പിന്നെ ഇത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് ചെയ്യണ്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യണ്ടെന്നുള്ളത് പിന്നെ ആകട്ടെ. അങ്ങനെ അതാണ് ഡിലേയിങ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സാധനം. പിന്നെ ഉള്ളൊരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം അനുസരണത്തെ പറ്റിയാണ്. അത് നമ്മൾ ഡാനിയൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അനുസരിച്ചു എന്നുള്ളതുകൊണ്ട് നമ്മൾ വിധിക്കപ്പെടില്ല ദൈവത്തിനാൽ. പക്ഷെ അനുസരിച്ചില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വിധിക്കപ്പെടും. നമ്മുടെ അധികാരികൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ശരിയല്ലായിരിക്കും. അത് നമ്മൾ അനുസരിച്ചു, നമ്മൾ സഭാധികാരി നമ്മളോട് പറഞ്ഞു, അതിനെപ്പറ്റി നമ്മൾ അനുസരിച്ചു എന്നുള്ളതുകൊണ്ട് നമ്മളോട് ചോദ്യം ചോദിക്കില്ല. അധികാരിനെ ചിലപ്പോൾ ദൈവം പിടിക്കും. എന്നാലും അനുസരിച്ചില്ലെങ്കിൽ നമ്മുടെ അടുത്ത് ചോദ്യം വരുവേ. ഫ്രാൻസിസിന്റെ ആ സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, Clare and Francis, Chiara and Francisco പറയും. അതിനകത്ത് ഈ ഫ്രാൻസിസിന് ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുമ്പോൾ പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുവരെയുള്ളതും അതിനുശേഷമുള്ളതും പുള്ളി നടക്കുന്നതൊക്കെ ഭയങ്കര പതുക്കെ, ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ ഭയങ്കര കരുണയോടെ, അങ്ങനെ മാർപ്പാപ്പയുടെ അടുത്ത് പോണേ, ഇങ്ങനെ നല്ല ഇങ്ങനെ ഇങ്ങനെ പോണേ. അപ്പം ആ സിനിമയ്ക്കകത്ത് മാർപ്പാപ്പ ഒന്നും പറയുന്നില്ല ശരി, അതിന്റെ അണ്ടറിലുള്ള കർദിനാളാണ് സംസാരിക്കുന്നത്. മാർപ്പാപ്പ എതിർക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. പന്നികളുടെ അടുത്ത് പോയി സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പന്നികളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞോളാം നീ എന്ന് പറയുമ്പോൾ പുള്ളി എന്നിട്ട് ഇങ്ങനെ നടക്കുക, ഈ ഒരു വടിയുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ മറ്റേ റൂൾസും ഒരു കയ്യിൽ ഇങ്ങനെ വടിയായിട്ട് നടന്നിട്ട് പുറത്ത് മറ്റേ പന്നി കൂട്ടത്തിനകത്ത് പോകുമ്പം ഇവര് ഫ്രണ്ട്സായിട്ട് ചിരിക്കുക, പറഞ്ഞതനുസരിക്കാനുള്ള. ഇവര് ഭയങ്കര ട്രാങ്ക്വിലിറ്റിയാ അനുസരണ. ഈ നമ്മൾ ഇവര് വിചാരിക്കുക, നമ്മൾ തന്നെ വിചാരിക്കണം മാർപ്പാപ്പയാണോ പോലും ഇങ്ങനെയാണോ പറയണത്, അങ്ങനെ നമ്മൾ വിചാരിക്കും. പുള്ളി അങ്ങനെ വിചാരിക്കുന്നില്ല. അങ്ങനെ വിചാരിച്ചിട്ട് അനുസരിക്കുമ്പോ അതിനകത്ത് പുള്ളി അങ്ങനെ വിചാരിക്കുന്നില്ല എന്നുള്ളതാണേ. ഈ അങ്ങനെ ഒരു ഇത് വരുമ്പോഴേ അനുസരണം നമ്മളിങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ കോൺസെക്രേറ്റഡ് ലൈഫ് പീപ്പിൾ അല്ല, എന്നാലും നമുക്ക് അനുസരിക്കാൻ ചിലപ്പോൾ മാതാപിതാക്കളുണ്ടാവും. മാതാപിതാക്കൾ ചിലപ്പോൾ നമ്മുടെ ഒരു വേ ഓഫ് തിങ്കിങ്ങിനകത്ത് ചിലപ്പം ഇതില്ലാത്ത കാര്യങ്ങളായി. പക്ഷെ അനുസരിക്കുക എന്നുള്ളത് ദൈവം നമ്മൾ അനുസരിച്ചു എന്നുള്ളതുകൊണ്ട് നമുക്ക് ചോദ്യം വരില്ല. അനുസരിച്ചില്ലെങ്കിൽ ചോദ്യം വരും.